എവിടുന്നാ ആല ചേച്ചി?
കോസ്റ്റ്യൂം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മേക്ക് ഓവർ എന്ന് പറയുന്ന ജഗതിയിലുള്ള ചേച്ചി ചെയ്തത്. ഇഷ്ടമായോ? വണ്ടി വരും.
അനുവാണോ? ആ, അയ്യോ, കിട്ടിയില്ല. എങ്ങനെയുണ്ട് കല്യാണം? എങ്ങനെയുണ്ട്?
കല്യാണം അടിപൊളിയായിരുന്നു.
ഇതേപോലെ ഒരു കല്യാണം നമുക്ക് പെട്ടെന്ന് കൂടാൻ പറ്റുമോ?
അത് പറയാ, അതൊക്കെ ദൈവം തീരുമാനിക്കണം ചേട്ടാ.
അല്ല, ഞങ്ങള് അറിഞ്ഞ് പെട്ടെന്ന് തന്നെ.
അത് ഞാൻ വെറുതെ പറഞ്ഞത്. അതിപ്പോഴും ഞാൻ നിങ്ങളുടെ എല്ലാവരും പറയണമെങ്കിൽ കല്യാണമൊന്നും ആയിട്ടില്ല കേട്ടോ. പ്രാർത്ഥിക്കുക, പെട്ടെന്ന് കല്യാണം ആവാൻ.
Okay, thank you.
ഓണത്തിനൊന്നുമില്ല. ഈ മാർക്ക് മാർക്ക് ഓണത്തിന് ഒന്നുമില്ല. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഹാപ്പി ഓണം.
അനു, എങ്ങനെയുണ്ട് കല്യാണം? എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
കുടുംബത്തിൽ ഒരാളുടെ കല്യാണം കൂടെ കഴിഞ്ഞല്ലേ?
ആ, ഇപ്പം ഐഷുവിന്റെ കഴിഞ്ഞ് ശ്രീവിദ്യയുടെ കഴിഞ്ഞു. അതെ, ഇനി അടുത്തൊരാളുടെ ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
കല്യാണം അടിപൊളിയായിരുന്നു.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ അനു ചേച്ചി? ഏറ്റവും ഇഷ്ടപ്പെട്ടതാ കല്യാണത്തിന്റെ?
കല്യാണത്തിന്
ആ സദ്യയാണോ ശ്രീവിദ്യയാണോ?
എനിക്ക് അതൊന്നും മനസ്സിലായില്ല.
അല്ല, കല്യാണത്തിൽ ഏറ്റവും ആകർഷിച്ച കാര്യം എന്തായിരുന്നു?
ശ്രീവിദ്യ, ശ്രീവിദ്യ.
ശ്രീവിദ്യ.
ശ്രീവിദ്യയും ചേട്ടനും.
ചേട്ടനും.
സദ്യ ഞാൻ കഴിച്ചില്ല സദ്യ.
ശ്രീവിദ്യയുടെ കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സുന്ദരിയായിരുന്നു. കാണാൻ പറ്റില്ലല്ലേ? ഉറങ്ങും ഇപ്പൊ. അടിപൊളിയായിരുന്നു.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ? എന്ത് തോന്നുന്നു? ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമല്ലായിരുന്നു, സ്വപ്നമല്ലായിരുന്നു?
അതെന്താ, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെയൊന്നും തോന്നത്തില്ല. അതൊക്കെ സമയമാകുമ്പോൾ നടക്കും. ആ, ഒന്ന് വഴി
ഇത് കോസ്റ്റ്യൂം എവിടുന്നാ ചേച്ചി? കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയാ?
കോസ്റ്റ്യൂം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ജഗതിയിലുള്ള.
ജഗതിയാ?
ആ, ജഗതിയിലുള്ള the make over എന്ന് പറഞ്ഞ ബൊട്ടിക് ചേച്ചി.
മേക്കപ്പ് ഒക്കെയോ?
Makeup on makeup.